ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കറിവേപ്പിനെ കുറിച്ചാണ് പറയുന്നത്. കറിവേപ്പ് എങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ തഴച്ച് വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്ക് വീട്ടിലെന്നും കിട്ടുന്നൊരു സാധനം, അതുപയോഗിച്ച് നമ്മുടെ നമുക്കൊരു നല്ലൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുപയോഗിക്കുന്നത് കൊണ്ട് മണ്ണിനുണ്ടാകുന്ന ഗുണങ്ങളും അതുപയോഗിക്കുന്നത് കൊണ്ട് ചെടിക്കുണ്ടാകുന്ന ഗുണങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ കാലത്ത് വിശ്വസിച്ച് ഒരു പച്ചക്കറികളോ ഫ്രൂട്ട്സോ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. പച്ചക്കറികളെക്കാട്ടിലും കൂടുതൽ ഏറ്റവും കൂടുതലും കെമിക്കൽ കറിവേപ്പിലയിലാണ് ഉണ്ടാകുന്നത്. എന്നാൽ നമുക്ക് വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ വീടിൻ്റെ പുറകിലുമൊക്കെ കറിവേപ്പില വെച്ച് പിടിപ്പിക്കാമെന്ന് വെച്ചാലും അതും നല്ല രീതിയിൽ സാധിക്കാറില്ല. ഒന്ന് നല്ല രീതിയിൽ ചെടിയൊന്ന് വളർന്നു വരുമ്പോഴേക്കും അതിൽ മുരടിപ്പ്, പുള്ളിക്കുത്ത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് ചെടിയാകെ നശിച്ചു പോകും. ഏത് രീതിയിൽ നോക്കിയാലും നല്ലൊരു റിസൾട്ട് അതിൽ കിട്ടാറില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വേഗം വേഗം വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കറിവേപ്പിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ചെറിയൊരു ഫെർട്ടിലൈസർ, പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കറിവേപ്പില നമ്മുടെ കൺമുന്നിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കറിവേപ്പിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആദ്യം കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ കറിവേപ്പിലയൊക്കെ ഇപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് നടുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ നല്ല ആരോഗ്യത്തോടെയുള്ള കറിവേപ്പ് വാങ്ങി എടുക്കാനായി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അത് നട്ട് വയ്ക്കുന്നത് നല്ലൊരു വെയിലുള്ള ഭാഗത്ത് നട്ട് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട് ആഴ്ചയിൽ രണ്ട് വട്ടം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചട്ടിയിലൊക്കെ നടുന്നവരുണ്ടാവുമല്ലോ, ഈ അധികം മിറ്റമൊന്നുമില്ലാണ്ട് ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് കറിവേപ്പിലയൊക്കെ നടാനായിട്ട് പാടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചട്ടിയിൽ മണ്ണിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചകിരിച്ചോറ് കൂടി ആഡ് ചെയ്താൽ എപ്പോഴും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചകിരിച്ചോറിൻ്റെ ഒരു ഗുണം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ വെള്ളം പിടിച്ച് വയ്ക്കാനുള്ള ഈർപ്പം നിലനിർത്താനുള്ളൊരു കഴിവുള്ളത് കൊണ്ട് എപ്പോഴും എപ്പോഴും നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയതായിട്ടുള്ള തണ്ടുകൾ, ആരോഗ്യത്തോടുള്ള കിളിർപ്പുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്ന ഫെർട്ടിലൈസർ.
ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്, പക്ഷേ അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്തില്ല. കാരണം അതിൻ്റെ പകുതിയും ഇതിനകത്തൊന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് ഞാനിത് ആഡ് ചെയ്യുന്നില്ല. ഞാനത് പറഞ്ഞുതരാം, അതെല്ലാവർക്കും മനസ്സിലാകും. മിക്ക അമ്മമാരും പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ഓർക്കാണ്ട് അരി കഴുകുന്ന വെള്ളമൊക്കെ അവർ സിങ്കിലേക്ക് ഒഴിച്ച് കളയുക ചെയ്യുന്നത്. പക്ഷേ ഇതിൽ എന്തുമാത്രം ഗുണങ്ങളുണ്ടെന്നുള്ളത് പലരും അറിയുന്നില്ല. ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മണ്ണിനും ചെടിക്കുമൊക്കെ ഉപകാരം ചെയ്യുന്ന ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു അരി കഴുകുന്ന വെള്ളത്തിനകത്തുണ്ട്. ഗവേഷണ പ്രകാരം അരി കഴുകിയെടുക്കുന്ന വെള്ളം വളരെ മികച്ചതാണ് എന്നാണ് പറയുന്നത്. തലമുടിക്കും ചെടികൾക്കും വളരെ മികച്ച രീതിയിൽ വളരാനായിട്ട് ഇത് സഹായിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു വെള്ളത്തിൽ protein, crude fibre, amino acid, calcium, phosphorus, iron, zinc, potassium, thiamine എന്നിങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ കഴുകുന്ന വെള്ളമല്ല, ഒരു ദിവസം വെച്ച് പുളിപ്പിച്ചെടുത്ത വെള്ളത്തിലാണ് ഇത്രയേറെ ഗുണങ്ങൾ ഉണ്ടാകുന്നത്. അരി കഴുകിയെടുത്ത് പുളിപ്പിച്ച ഒരു ദിവസം പുളിപ്പിച്ച വെള്ളം നമ്മുടെ ചെടിക്ക് എങ്ങനെ ഗുണം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് ചെടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. അത് മാത്രമല്ല, മണ്ണിൽ ആരോഗ്യകരമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ ഉണ്ടാവും, ഇതിനെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. വളം വാങ്ങുന്നതിനോടുള്ള ചിലവ് കുറച്ച് കിട്ടും. അത് മാത്രമല്ല, വിളകളും ഫലങ്ങളും ഒക്കെ ഉൽപ്പാദനത്തിൽ കൂടാൻ ഉൽപ്പാദനം കൂടാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതുപോലെ പുളിപ്പിച്ചെടുക്കുന്ന വെള്ളം നമുക്കൊരു സ്പ്രേ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് കറിവേപ്പിലയുടെ ഇല തൊട്ട് താഴെ വരെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇലകൾ പോഷകങ്ങളും ഈർപ്പവും ഒക്കെ നല്ല രീതിയിൽ ആഗിരണം ചെയ്ത് വളരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.